എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആണീച്ചകളുടെ മുട്ടയാണ് ഇത്. ആണീച്ചകളുടെ മുട്ടയാണ് ഈ പ്രൊജക്റ്റ് ചെയ്ത് മുമ്പിലേക്ക് നിൽക്കുന്നത്. ആണീച്ചകളുടെ മുട്ടയുള്ള ഒരു അടയെ നമ്മൾ എന്താ ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. ഇതും ഫുള്ളായിട്ട് ഒരട മുഴുവനായിട്ട് നിറഞ്ഞ ആണീച്ചകൾ മുട്ടയിട്ടേക്കുന്ന ആണീച്ചകളുടെ മുട്ടയുള്ളത് കൊണ്ട് നമ്മൾ ആ അടയെ കട്ട് ചെയ്തിട്ട് ഹണി ചേമ്പറിലേക്ക് കയറ്റുവാണേ. ഇത് നമ്മൾ അല്ലാതെ നമുക്കതിനകത്ത് ആണീച്ചകൾ വിരിഞ്ഞത് കൊണ്ട് വലിയ ദോഷമൊന്നുമില്ല. അതാ കൂടിന് ആവശ്യമുള്ളത് കൊണ്ടാണല്ലോ അതിനുള്ളിൽ ആണീച്ചകളുടെ മുട്ടയുണ്ടാവുന്നത്. അപ്പം പക്ഷേ ഇതിങ്ങനെ നിറച്ചും ഉണ്ടായതും കൊണ്ടും ഗുണമൊന്നും ഇല്ല. കാരണം അവർ അങ്ങനെ വലിയ വർക്കൊന്നും ചെയ്യുന്ന ആൾക്കാരല്ല. പക്ഷേ ഈ സമയത്ത് എല്ലാ കൂടുകളിലും ഇതുപോലെ ആണീച്ചകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ആകെ മൊത്തം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ കട്ട് ചെയ്ത് കയറ്റുമ്പം ആ സെയിം കൂട്ടിൽ തന്നെ ഈ അടയിടാവുള്ളൂ. വേറൊരു കൂട്ടുകളിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ആ കൂട്ടിലും കൂടെ ആണീച്ചകൾ വിരിയും. ആ കൂടിന് ചിലപ്പോൾ അത്രയും ആണീച്ചകളുടെ ഒന്നും ആവശ്യം ഉണ്ടാവുന്നതല്ല. അപ്പം നമ്മൾ കൂടുതലായിട്ട് കൊടുക്കരുത് എന്നുള്ളതുള്ളൂ. അപ്പോൾ ഇതിനെ നമ്മൾ കട്ട് ചെയ്ത് ആ സെയിം കൂട്ടിൽ തന്നെ കയറി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.